സോഷ്യൽ മീഡിയയിലെ പ്രിയതാരമാണ് അഹാന കൃഷ്ണ. സിനിമാ താരമെന്നതിനേക്കാൾ ഇൻഫ്ലുവൻസറായാണ് അഹാനയ്ക്ക് ഉയർച്ചയുണ്ടായത്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്നു കാണിക്കാറുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ അഹാന സ്വകാര്യത കാത്തു സൂക്ഷിക്കാറുണ്ട്. തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇതുവരെയും അഹാന തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇതേക്കുറിച്ച് റൂമറുകളുണ്ട്. സിനിമാ ഫോട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്നാണ് സംസാരം. അഹാനയുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളും അടുത്തിടെ വന്നിരുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ അഹാന. വീട്ടിലെ അടുത്ത വിവാഹം തന്റേതായിരിക്കുമെന്ന് അഹാന പറയുന്നു. ഒരു അഭിമുഖത്തിലൂടെയാണ് അഹാന തുറന്നു സംസാരിച്ചത്. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, അടുത്തത് സ്വാഭാവികമായും ഞാനായിരിക്കുമല്ലോ. ഇഷാനി എന്നെക്കാൾ 5 വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താൽപര്യമില്ലെന്ന് അവൾ ഈയടുത്ത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. അടുത്ത 5 വർഷത്തേക്കെങ്കിലും ഇഷാനിക്ക് ആ ഒരു ചിന്ത തീരെ വരുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായും അടുത്ത വിവാഹം എന്റേതായിരിക്കും. ചിലപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ ഉണ്ടാകും. ഇന്ന പ്രായമായി എന്നതുകൊണ്ടല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. നിമിഷ് രവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിമിഷ് എന്റെ കൂട്ടുകാരനാണെന്ന് അഹാന ചിരിയോടെ മറുപടി നൽകി.